Chembaneerpoovu സീരിയലിന്റെ വരാനിരിക്കുന്ന ഒരു എപ്പിസോഡ് റിവ്യൂ വിശേഷങ്ങളിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കഴിഞ്ഞ എപ്പിസോഡിന്റെ റിവ്യൂ കേൾക്കാത്തവരാരെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ അതിന്റെ ലിങ്ക് ഞാൻ ഐക്കാർഡിലും അതുപോലെ പിൻ കമന്റായിട്ടും കൊടുത്തേക്കാം കേട്ടോ. ബാക്കി വിശേഷങ്ങൾ നോക്കാം. പിറ്റേ ദിവസം രാവിലെ തന്നെ ശ്രുതി ഒരു ഇന്റർവ്യൂവിന് വേണ്ടിയിട്ട് പോകാൻ വേണ്ടി റെഡിയായിട്ട് നിൽക്കുകയാണ് കേട്ടോ. ശ്രുതി ഞാൻ പോയിട്ട് വരാം എന്നുള്ള കാര്യം പറയുമ്പോഴേക്കും നിക്ക് ശ്രുതി, നിനക്ക് ഞാൻ ആ പാൻസിന് ചേരുന്ന ഷർട്ട് എടുത്ത് തരാം എന്ന് പറയണേ. ഇത് മതി, ഇതാ ടൈം ആവാറായി, 10 മണിക്കാണ് ഇന്റർവ്യൂ എന്നൊക്കെ പറഞ്ഞിട്ട് ധൃതി പിടിച്ച് പോകാൻ വേണ്ടി ശ്രമിക്കുമ്പോഴേക്കും പറഞ്ഞത് കേൾക്കുന്നില്ല ശ്രുതി എന്നുള്ള കാര്യത്തെക്കുറിച്ച് ചോദിക്കുകയാണ് കേട്ടോ ശ്രുതി ദേഷ്യത്തോട് കൂടിയിട്ട്. പറയുന്നത് കേക്ക് ശ്രുതി എന്ന് പറഞ്ഞിട്ട് നിർബന്ധിച്ചിട്ട് ഒരു ഷർട്ട് എടുത്ത് കൊടുക്കുകയാണ്. അങ്ങനെ ആ ഡ്രസ്സൊക്കെ മാറ്റി ഇന്റർവ്യൂവിന് പോകാൻ വേണ്ടി റെഡിയായിട്ട് നിൽക്കുവാണ് കേട്ടോ. അതേസമയം കഴിഞ്ഞ കാര്യങ്ങളൊക്കെ മറന്നേക്ക് ശ്രുതി. ഇന്റർവ്യൂസ് ചോദിക്കുന്ന കാര്യങ്ങൾക്കൊക്കെ കറക്റ്റായിട്ട് ആൻസേഴ്സ് പറയണമെന്ന് പറയുമ്പോൾ ഞാൻ കറക്റ്റായിട്ട് തന്നെയാണ് ആൻസേഴ്സ് പറയുന്നത്, എന്നാൽ എൻ്റെ അറിവിനനുസരിച്ചിട്ടുള്ള ചോദ്യം ആരും ചോദിക്കുന്നില്ല എന്ന് കരുതിയിട്ട് നീ അവിടെ ഇരുന്നിട്ട് അതിന് ചോദ്യം ചെയ്യുമെന്നുള്ള കാര്യം ചോദിക്കുകയാണ് കേട്ടോ ശ്രുതി. ശ്രുതി, ആദ്യം തന്നെ നിനക്കൊരു തോന്നലുണ്ട് നിനക്കെല്ലാം അറിയാന്ന്, അതാദ്യം മാറ്റി വെക്കണം. പിന്നെ ഞാനെന്താ ഒരു കഴിവ് കെട്ടവനാണെന്നാണോ നീ പറയുന്നത്? ശ്രുതി, ഒരു കാര്യം മനസ്സിലാക്കിക്കോ, വലിയ വലിയ കമ്പനീസിലെ ആൾക്കാർക്കൊന്നും റോക്കറ്റ് സയൻസ് പഠിച്ച എംപ്ലോയീസിനല്ല ആവശ്യം. അവർ പറയുന്ന കാര്യങ്ങൾ കൃത്യസമയത്ത് ചെയ്തു കൊടുക്കുന്ന ഒരു സ്റ്റാഫിനെയാണ് ആവശ്യമുള്ളത്. ജോലി കിട്ടുന്നത് വരെ ആ കാര്യം നീ മനസ്സിൽ വെക്കണം. ഒരാണിന് ജോലി എന്ന് പറയുന്നത് എത്രത്തോളം പ്രധാനപ്പെട്ട കാര്യമാണെന്നുള്ള കാര്യം ഇപ്പോഴെങ്കിലും ശ്രുതി മനസ്സിലാക്കിയെന്ന് വിചാരിക്കുന്നു. എനിക്കെല്ലാം മനസ്സിലായി ശ്രുതി, നന്നായിട്ട് പഠിച്ചു കഴിഞ്ഞാൽ അതിന് വാല്യൂ കിട്ടും. എന്നാൽ ജോലി ഉണ്ടെങ്കിൽ മാത്രമേ റെസ്പെക്ട് നമുക്ക് കിട്ടുള്ളൂ. ശ്രുതി പറയുന്നത് കേൾക്കുമ്പോൾ ശ്രുതിക്ക് നന്നായിട്ട് സന്തോഷമാവുന്നുണ്ട് കേട്ടോ. അത് മാത്രം ശ്രുതി മനസ്സിൽ വെച്ചാൽ മതി. വാ എന്ന് പറഞ്ഞിട്ട് റൂമിൽ നിന്ന് പുറത്തേക്ക് വരികയാണ് കേട്ടോ രണ്ടുപേരും കൂടി ചേർന്ന്. അങ്ങനെ ചന്ദ്രമതിക്ക് അരികിലേക്ക് ചെല്ലുമ്പോൾ ചന്ദനക്കുറിയൊക്കെ തൊട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ജോലിയില്ലാന്ന് കരുതിയിട്ട് ചീത്ത കമ്പനിയിലൊന്നും പോയി ചേരരുത് എന്നുള്ള കാര്യം പറയുമ്പോൾ, ഇല്ല അമ്മേ, നല്ല കമ്പനിയാണ്, മാത്രമല്ല നല്ല പൊസിഷനുമാണ്, ഈ ജോലി കിട്ടിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ നന്നായിരിക്കും എന്നുള്ള കാര്യം പറയുമ്പോൾ നിനക്ക് എന്തായാലും ജോലി കിട്ടും, പക്ഷേ നിന്റെ വായ കുറച്ച് അടക്കി വെക്കണം എന്നുള്ള കാര്യം പറയണേ. അപ്പോഴേക്കും സച്ചി അതുവഴി വരുന്നുണ്ട്. എന്താ വീണ്ടും തുടങ്ങിയോ, ജോലി തേടി പോവാണോ? അപ്പോഴേക്കും ശ്രുതി പറയുന്നുണ്ട് അവര് ജോലിക്ക് പോകാൻ വേണ്ടിയിട്ടുള്ള ഇന്റർവ്യൂവിനാണ് പോകുന്നത്. ദയവ് ചെയ്തിട്ട് ശ്രുതിയുടെ മൂഡ് കളയരുത്. ഞാൻ അവന്റെ മൂഡ് സ്പോയിലും ചെയ്യുന്നില്ല, ഓയിലും ചെയ്യുന്നില്ല, അവന്റെ നല്ലതിനാണ് പറയുന്നത്. നിന്റെ പഠിപ്പിനനുസരിച്ചിട്ടുള്ള ജോലി കിട്ടിയില്ലെങ്കിൽ കുഴപ്പമില്ല, നീ നേരെ ഷെഡിലേക്ക് പോര്, അവിടെ 2-3 കാർ ഇരിപ്പുണ്ട്, അതിന് എന്നുള്ള കാര്യം ശ്രുതി ചോദിക്കുമ്പോൾ നിനക്ക് കാർ ഓടിക്കാൻ അറിയാലോ, അതെടുത്ത് ഓടിക്ക്. ഇവനെന്തിനാണ് കാർ ഓടിക്കുന്നത് എന്നുള്ള കാര്യം ചോദിക്കുമ്പോൾ പിന്നെ തേരോട്ടാൻ വേണ്ടി പറയാൻ പറ്റുമോ? എടാ ശ്രുതി, നമ്മൾ സിൻസിയർ ആയിട്ട് കാർ ഓടിക്കുകയാണെന്നുണ്ടെങ്കിൽ ഒരു മാസം 30,000 രൂപ കിട്ടും, അതിൽ കൂടുതൽ സമ്പാദിക്കുന്നത് നിന്റെ കഴിവ് പോലെ ഇരിക്കും. അപ്പോഴേക്കും ശ്രുതിക്ക് ദേഷ്യം വരുന്നുണ്ട്. ആന്റി, ഇവരുടെ അടുത്ത് ഇങ്ങനെയൊന്നും സംസാരിക്കരുതെന്നുള്ള കാര്യം പറ, ഇവൻ എന്താ വിചാരിച്ചിരിക്കുന്നത്? ശ്രുതി പോയിട്ട് കാർ ഓടിക്കണമെന്നോ? Do you even know what is his qualification? എന്ത് കോഴിക്കടയോ? ഓ, അവിടെ ജോലിക്ക് വിടാനോ? ഓ, അതും നല്ല ജോലി തന്നെയാണ്. അത്രയ്ക്കുണ്ട് നിന്റെ അറിവ്, നിങ്ങൾ പഠിച്ചിട്ടില്ല, അതുകൊണ്ട് കാർ ഓടിക്കുന്നു. ശ്രുതി എന്തോരം ഡിഗ്രി കംപ്ലീറ്റ് ചെയ്തിട്ടുണ്ടെന്നുള്ള കാര്യം അറിയോ? അവനെന്തിന് കാർ ഓടിക്കണം? അപ്പോഴേക്കും ഇത് കേട്ടുകൊണ്ട് അങ്ങോട്ടേക്ക് രേവതി വരുന്നുണ്ട്. എന്താ ശ്രുതി, കാർ ഓടിക്കുന്നത് അത്ര മോശമായിട്ടുള്ള കാര്യമാണോ? നീ എന്തിനാടി കുറുകെ വരുന്നത് എന്നുള്ള കാര്യം ചന്ദ്രമതി ചോദിക്കുമ്പോ സച്ചിയേട്ടനെ കുറിച്ച് സംസാരിക്കുന്നത് കേട്ടിട്ട് ഞാൻ നോക്കി നിൽക്കണോ പിന്നെ?
അവർ പഠിച്ചില്ലെന്ന് വെച്ചിട്ട് എന്താ കുഴപ്പം? അവരും അധ്വാനിച്ച് തന്നെയാണ് ജീവിക്കുന്നത്. പഠിച്ച നിന്റെ ഭർത്താവ് ഇത്രയും ദിവസം എന്ത് ജോലിയാണ് ചെയ്തെന്നുള്ള കാര്യം മറന്നോ? കല്യാണ വീട്ടിൽ ഒരു കുടുംബത്തെ മൊത്തം കരച്ചിലാക്കിയിട്ട് പോയി. ഇതാണോ ഇവ പഠിച്ച പഠിപ്പ്? എന്റെ ഭർത്താവിന്റെ ജോലി പോയ സമയത്ത് പുള്ളി വെറുതെ ഇരുന്നിട്ടൊന്നുമില്ല. എന്തെങ്കിലും ഒരു ജോലിക്ക് പോകണമെന്ന് വിചാരിച്ചിട്ട് കാർ തുടയ്ക്കാനുള്ള ജോലിക്ക് വരെ പോയി. ഇവരെ മാതിരി പാർക്കിലൊന്നും പോയി കിടന്ന് ഉറങ്ങിയിട്ട് വന്നിട്ടില്ല. എന്താടി എന്നൊക്കെ പറഞ്ഞങ്ങാണ്ട് വരുമ്പോഴേക്കും ചന്ദ്രമതിയുടെ അടുത്ത് ചോദിക്കുകയാണ് കേട്ടോ നമ്മുടെ രേവതി, എന്താ അമ്മേ അതൊന്നും നടന്നിട്ടില്ല എന്നാണോ അമ്മ പറഞ്ഞു വരുന്നത്? ഇപ്പോഴും സച്ചേട്ടൻ അത് കണ്ടിട്ട് ഇവിടെ വന്ന് പറഞ്ഞിട്ടില്ലായിരുന്നെങ്കിൽ ഇന്നും നല്ല ടിപ് ടോപ്പായിട്ട് ഡ്രസ്സ് ചെയ്തിട്ട് പാർക്കിൽ പോയിട്ട് കിടന്ന് ഉറങ്ങി വരുമായിരുന്നു. അതിനും ഞാൻ തിന്നാനുണ്ടാക്കി കൊടുക്കണമായിരുന്നു. ഇത് കേട്ടിട്ട് നമ്മുടെ ചന്ദ്രമതിക്ക് മറ്റൊന്നും ചോദിക്കാനില്ലാത്തതുകൊണ്ട് കഴിഞ്ഞ കാര്യം നീ ഇപ്പൊ എന്തിനാ പറയുന്നത്? തുടർന്ന് ശ്രുതി ശ്രുതിയെ സപ്പോർട്ട് ചെയ്യുന്ന രീതി പറയുന്നുണ്ട് കേട്ടോ, ആരും തെറ്റ് ചെയ്യാത്തവരില്ല, ശ്രുതിയും തെറ്റ് ചെയ്തിട്ടുണ്ട് എന്ന് കരുതിയിട്ട് ഇവരെ ഇൻസൾട്ട് ചെയ്യുന്ന രീതിയിൽ കാർ ഡ്രൈവറായിട്ട് പോകാൻ വേണ്ടി പറയൂ. കാർ ഓടിക്കുന്നത് നിനക്ക് അത്ര ഇൻസൾട്ട് ആയിട്ട് തോന്നുന്നുണ്ടോ എന്നുള്ള കാര്യം സച്ചി ചോദിക്കുകയാണെ. ആദ്യം നിനക്ക് കാർ ഓടിക്കാൻ അറിയോ? ഒന്ന് വന്നിട്ട് സിറ്റിക്കകത്ത് കാർ ഓടിച്ചു നോക്ക്, അപ്പം മനസ്സിലാകും. ഇവനെ പോലെ തലതിരിഞ്ഞ ആൾക്കാര് ഓട്ടോ അറിയാതെ വെറുതെ റോട്ടിൽ കടന്ന് കളിക്കും. ഇവരൊക്കെ കടന്ന് ട്രാഫിക്കിൽ ക്ലച്ചും ബ്രേക്കും മാറ്റി മാറ്റി ചവിട്ടിയിട്ട് നടുവേദനിക്കും. വെയിലത്തും മഴയത്തൊക്കെ കഷ്ടപ്പെട്ട് വണ്ടി ഓടിച്ചിട്ട് ഒരാളെ ലക്ഷ്യസ്ഥാനത്ത് എത്തിക്കുക എന്ന് പറയുന്നത് എത്ര കഷ്ടമുള്ള കാര്യമെന്നറിയോ? തുടർന്ന് ശ്രുതി പറയുന്നുണ്ട്, നിങ്ങളുടെ പഠിപ്പിന് നിങ്ങൾ ആ ജോലി നോക്കിക്കോളൂ, ശ്രുതിക്ക് വേറെ ജോലി കിട്ടും. അത് നമ്മൾ കണ്ടതാണല്ലോ അവന് എന്ത് ജോലി അറിയാന്നുള്ള കാര്യം. പാർക്കിലിരുന്ന് കടലഴിച്ചുകൊണ്ടിരുന്നതല്ലേ? നിന്റെ അടുത്ത് ഞാൻ ബെറ്റ് വെച്ചിട്ട് പറയാ, ഇവൻ വീണ്ടും നിന്നെ കബളിപ്പിക്കാൻ തന്നെ പോകുന്നത്. പാർക്കിന് പകരം ഇനി ബീച്ചിൽ പോയി കിടന്നുറങ്ങാൻ വേണ്ടി പോകും. അപ്പോഴേക്കും ചന്ദ്രമതി ശ്രുതിയെ കുറിച്ച് പറയുന്നത്, അവൻ പഠിച്ച പഠിപ്പിന് അവന് വീട്ടിലേക്ക് ആൾക്കാർ തേടി വന്ന് ജോലി കൊടുക്കും, അവൻ നല്ല പോസ്റ്റിങ്ങിൽ ഇരിക്കും. എന്നാ പിന്നെ ഇത്രയും നാള് എന്തേ ഇവനെ തേടിയിട്ട് ആരും വന്ന് ജോലി കൊടുക്കാണ്ടിരുന്നത്? അഡ്രസ് അറിയാത്തോണ്ടാണോ? അല്ലെങ്കിൽ അവൻ ഇപ്പോഴാണോ ഡിഗ്രി കഴിഞ്ഞ് പുറത്തേക്ക് വന്നത്? അപ്പോഴാണ് കേട്ടോ അങ്ങോട്ട് രവി വരുന്നത്. എന്താ ഇവിടെ ഒരു സംസാരം എന്നുള്ള കാര്യം ചോദിച്ചിട്ട് ഇവൻ സംസാരിക്കുന്ന രീതി കണ്ടില്ലേ? അച്ഛൻ ഇപ്പോഴല്ലേ വന്നത്, എങ്ങനെ കേൾക്കുക? നിങ്ങൾ ചെന്നിട്ട് ചെന്ന് എരിപിരി കയറ്റി കൊടുക്ക്. അങ്ങനെ രവി വന്ന ഉടനെ തന്നെ ചെന്നിട്ട് ചന്ദ്രമതി അരികെ ചെന്ന് പറയുന്നുണ്ട് കേട്ടോ, ഇത് കണ്ടോ, ഇപ്പോഴാണ് സുധി ജോലിക്ക് പോകാൻ വേണ്ടിയിട്ട് റെഡി ആയിട്ട് ഇറങ്ങിയത്. അതിനവന് ജോലിയില്ലല്ലോ എന്നുള്ള കാര്യം രവി ചോദിക്കുമ്പോ അവൻ ജോലി അന്വേഷിച്ച് പോകുന്നു. ആ സമയത്ത് ഇവൻ വന്നിട്ട് വെറുതെ ഓരോന്ന് പറയാണ്. അതേ അങ്കിൾ, സുധിയെ സച്ചി ഡ്രൈവർ ജോലിക്ക് വിളിച്ചു എന്നുള്ള കാര്യം ശ്രുതിയും പറയാണേ. അപ്പോഴേക്കും രേവതി വരുന്നുണ്ട് കേട്ടോ. അതിനിപ്പോ എന്താ അച്ഛാ കുഴപ്പം? സച്ചിയേട്ടന് വിദ്യാഭ്യാസം ഇല്ല എന്ന് പറഞ്ഞിട്ട് കുത്തി കാണിക്കുന്നു എന്ന് പറയാണേ. ഞാൻ അങ്ങനെ ആരെയും കുത്തി കാണിച്ചിട്ടില്ല. സുധിയുടെ പഠിപ്പിന് ആ ജോലി ചെയ്യാൻ വേണ്ടി പറ്റില്ല എന്നാണ് പറഞ്ഞത്. ഇത് കേൾക്കുമ്പോൾ സച്ചി പറയുന്നുണ്ട്, ഇക്കാലത്ത് അച്ഛ പഠിച്ച ആൾക്കാരാണ് കൂടുതൽ ജോലിക്ക് പോകുന്നത്. ഇപ്പൊ ഈ സ്വിഗ്ഗി സൊമാറ്റോ എന്നൊക്കെ പറഞ്ഞിട്ട് ഓർഡർ എടുത്തിട്ട് പോകുന്നില്ലേ ഫുഡൊക്കെ കൊണ്ടു കൊടുക്കാൻ വേണ്ടിയിട്ട്, അതിൽ മുക്കാൽ ഭാഗം ആൾക്കാർ ഒരുപാട് ഡിഗ്രി കഴിഞ്ഞവർ തന്നെയാണ്. അവർക്കൊക്കെ കുടുംബത്തിനോട് ഉത്തരവാദിത്വവും സ്നേഹമൊക്കെ ഉള്ളത് കൊണ്ട് തന്നെ എന്തെങ്കിലും ഒരു ജോലിക്ക് പോയിട്ട് സമ്പാദിക്കണമെന്ന് വിചാരിക്കുന്നു. എന്നാ ഇവനതൊന്നും ഇല്ലല്ലോ. കണ്ടില്ലേ അങ്കിൾ, ഇങ്ങനെയൊക്കെ ഈ ഇന്റർവ്യൂവിന് പോകുന്ന സമയത്ത് സംസാരിച്ചു കഴിഞ്ഞു കഴിഞ്ഞാൽ സുധിയുടെ കോൺഫിഡൻസ് പോവില്ലേ? പിന്നെ എങ്ങനെയാ സുധിക്ക് ജോലി കിട്ടും? അല്ലെങ്കിലും ഇവൻ എന്ത് ജോലിയാ കിട്ടാൻ വേണ്ടി പോകുന്നതെന്ന് അടക്കം പറയണേ സച്ചി. സച്ചി മിണ്ടാതിരിക്കെ, അവൻ ഇന്റർവ്യൂവിന് പോവല്ലേ, നീ എന്തെങ്കിലും നല്ല കാര്യം പറഞ്ഞിട്ട് അവനെ പറഞ്ഞു വിട്. തുടർന്ന് ശ്രുതിയുടെ അടുത്ത് രവി എടുത്ത് പറയുന്നുണ്ട് കേട്ടോ, രേവതി പറഞ്ഞ കാര്യങ്ങൾ ഒന്നും തെറ്റില്ല.
എന്ത് ജോലിക്ക് പോകുന്നു എന്നുള്ള കാര്യമല്ല, എല്ലാ ജോലിക്കും അതിൻ്റെതായ അന്തസ്സുണ്ട്. എന്നാൽ കക്കാനോ അതുപോലെ മറ്റുള്ളവരെ കബളിപ്പിക്കാനോ പോകരുത്. ശ്രുതി, ഈ കാര്യങ്ങളെല്ലാം മനസ്സിൽ വെച്ചിട്ട് നീ നല്ലൊരു ജോലി അന്വേഷിക്കുക. തുടർന്ന് ശ്രുതി പറയുന്നുണ്ട് അച്ഛൻ്റെയും അമ്മയുടെയും ബ്ലെസ്സിങ് മേടിക്കുക എന്നുള്ള കാര്യം. ബ്ലെസ്സിങ് കൊടുക്കുന്ന സമയത്ത് രവി പറയുന്നത് ഉദ്യോഗം എന്ന് പറയുന്നത് പുരുഷ ലക്ഷണമാണ്, ഉടനെ തന്നെ ഒരു ജോലി കണ്ടുപിടിക്കുക എന്നുള്ള കാര്യം. തുടർന്ന് ചന്ദ്രമതി, നിനക്ക് എന്തായാലും ഈ ജോലി കിട്ടും, നീ ധൈര്യമായിട്ട് പോയിട്ട് വാ. ശ്രുതി, നിന്റെ വില മനസ്സിലാക്കുന്ന ഒരു ദിവസം വരും, എല്ലാവരും മനസ്സിലാക്കുന്ന, ഓൾ the best എന്നൊക്കെ പറഞ്ഞിട്ട് ശ്രുതിയും അതുപോലെ ശ്രുതി അവിടെ നിന്ന് പറഞ്ഞു വിടാണ് കേട്ടോ. അങ്ങനെ സച്ചിയും എല്ലാവരും പോയിട്ടോ. അത് കഴിഞ്ഞ ശേഷം സച്ചി പോയി എന്നുള്ള കാര്യം മനസ്സിലാക്കിക്കൊണ്ട് ചന്ദ്രമതി രേവതിക്കരികിലേക്ക് വരികയാണ്. എന്താ നിന്റെ ഭർത്താവ് പോയോ? ഇത് കേൾക്കുമ്പോൾ രേവതി ഇങ്ങനെ നോക്കുന്നുണ്ട് കേട്ടോ ചന്ദ്രമതിയെ. എന്താടി നീ തുറിച്ചു നോക്കുന്നത്? അല്ല, അപ്പോഴും നിങ്ങളുടെ മകനല്ല എന്നുള്ള കാര്യത്തെക്കുറിച്ച് ചോദിക്കില്ല അല്ലേ? അവൻ എന്റെ മകനാന്നുള്ള കാര്യം നീ എന്നെ ഓർമ്മപ്പെടുത്തണോ? നീ ആദ്യം ഞാൻ ചോദിച്ചത് പറഞ്ഞ ഉത്തരം പറ. ഇപ്പൊ ഭക്ഷണം കഴിച്ച് പോയതേ ഉള്ളൂ എന്നുള്ള കാര്യം പറയണേ. അങ്ങനെ ഇവരുടെ സംസാരം കേൾക്കുമ്പോഴേക്കും അങ്ങോട്ടേക്ക് ശ്രുതിയും വരുന്നുണ്ട്. എടി, അവൻ എന്താ വിചാരിച്ചുകൊണ്ടിരിക്കുന്നത്? ശ്രുതി ഇപ്പോഴാണ് ജോലി തേടി പോകുന്നത്. അവനെ നിർത്തിവെച്ച് അപമാനപ്പെടുത്തിയില്ലേ അവൻ? നീയാണെന്നുണ്ടെങ്കിൽ ആ സമയത്ത് വായ മൂടിയിട്ട് എല്ലാം കേട്ട് രസിച്ചല്ലോ എന്നുള്ള കാര്യം ചോദിക്കുമ്പോ അവര് അവരുടെ ഏട്ടൻ്റെ അടുത്ത് എന്തെങ്കിലും പറയുമ്പോ ഞാൻ എന്ത് പറയാ അതിന്റെ ഇടയ്ക്ക് കയറിയിട്ട്? നീ എഴുതി കൊടുക്കുന്നതാണല്ലോ അവൻ സംസാരിച്ചിട്ട് പോകുന്നത്. അവരെന്താ സിനിമയിൽ നടിക്കുകയാണോ ഞാൻ എഴുതി കൊടുത്ത സ്ക്രിപ്റ്റ് അതുപോലെ വായിച്ചിട്ട് പോകാൻ വേണ്ടിയിട്ട്? അതിനിടയ്ക്ക് ശ്രുതി പറയുന്നുണ്ട്, അപ്പോ സുധീരുടെ അടുത്ത് സംസാരിക്കുന്ന സമയത്ത് എന്തിനാ നീ ഇടയിൽ കയറി വന്നത്? ശ്രുതി, നീയാണ് ഇടയിൽ കയറിയിട്ട് സംസാരിച്ചത്. പഠിക്കാത്തവൻ എന്ന് പറഞ്ഞിട്ട് സച്ചിയേട്ടനെ കുത്തി കാണിച്ചത് നീയാണ്. ഓഹോ, അങ്ങനെയാണെങ്കിൽ പഠിക്കാത്തവനെ പഠിക്കാത്തവൻ എന്നല്ലാണ്ട് പിന്നെ കലക്ടർ എന്ന് പറയാൻ വേണ്ടി പറ്റുമെന്ന് ചോദിക്കുകയാണ് ചന്ദ്രമതി. എന്താ അമ്മേ, കലക്ടർ ഉദ്യോഗം മാത്രമാണോ വലിയ ജോലി? ഡ്രൈവർ ജോലിയും അന്തസ്സുള്ള ജോലി തന്നെയാണ്. ഓ പിന്നെ കോടി രൂപ സമ്പാദിച്ചുകൊണ്ടിരുന്നില്ലേ? കോടി രൂപ ഇല്ലെങ്കിലും അവരും സമ്പാദിക്കുന്നുണ്ടെന്ന് ശ്രുതിയുടെ മുഖത്തൊരു നോക്കട്ടോ നോക്കിയിട്ട് പറയാണ് കേട്ടോ നമ്മുടെ രേവതി. കേട്ടില്ലേ ആന്റി, ശ്രുതി സമ്പാദിക്കുന്നില്ല എന്നുള്ള കാര്യം കുത്തി കാണിക്കുന്നത്? അതൊന്നും കള്ളല്ലല്ലോ, ഒരുപാട് സന്തോഷിക്കുന്നു വേണ്ട, ഇന്ന് ഉറപ്പായിട്ടും ശ്രുതിക്ക് ജോലി കിട്ടുമെന്ന് പറയാണ് ശ്രുതി. കിട്ടരുതെന്ന് ഞാനും ചിന്തിച്ചിട്ടില്ലല്ലോ. എന്നാ ഒരു ജോലിയിൽ നിന്ന് മറ്റൊരു ജോലിയെ കുറച്ച് പറയുന്നത് തെറ്റ് തന്നെയാണ്. അങ്ങനെ പറയരുതെന്നാണ് ഞാൻ പറഞ്ഞത്. അതെ, ഇവള് വലിയ തൊഴിലധിപരായല്ലോ, അതാണ് പറയുന്നത്. 10 പൈസ പോലും വിലയില്ലാത്ത ഒരു കടയെ വെച്ചിട്ട് നീ കൂടുതലായിട്ട് സംസാരിക്കണ്ടെന്ന് രേവതിയുടെ അടുത്ത് ചന്ദ്രമതി പറയാണേ. എല്ലാ ജോലിയും ഒരുപോലെയല്ല. നീ ഒരു ദിവസം മൊത്തം നിന്നാലും 1000 രൂപയിൽ കൂടുതൽ സമ്പാദിക്കാൻ വേണ്ടി പറ്റില്ല. എന്നാ ശ്രുതി എന്റെ പേരിൽ വെച്ചിരിക്കുന്ന പാർലറിൽ ലക്ഷക്കണക്കിന് രൂപ സമ്പാദിക്കുന്നു. ഇനിയും അതുപോലെ നിറയെ കടകൾ വെക്കും. അപ്പൊ ശ്രുതിയുടെ മുഖം ഒന്ന് വാടുന്നുണ്ട്. നീ അവസാനം വരെ പൂവും നാരുമായിട്ട് നിൽക്കുന്നു പറയാണേ. ഞാൻ അങ്ങനെ തന്നെ നിന്നോളാം അമ്മേ. ഇഷ്ടപ്പെട്ട ജോലി ചെയ്തിട്ട് 10 രൂപ സമ്പാദിച്ചാലും അതെനിക്ക് സന്തോഷമുള്ള കാര്യം തന്നെയാണ്. കള്ളം പറഞ്ഞിട്ട് ഞാൻ ആരെയും പറ്റിച്ചിട്ടൊന്നുമില്ല. ഇപ്പൊ ആര് പറ്റിച്ചു എന്നാണ് പറഞ്ഞു വരുന്നതെന്ന് ശ്രുതി ചോദിക്കുമ്പോൾ ഞാൻ പൊതുവായിട്ടാണ് പറഞ്ഞെന്നുള്ള കാര്യം പറയുമ്പോൾ, ഇല്ല നീ ശ്രുതിയെക്കുറിച്ച് തന്നെയാണ് പറഞ്ഞെന്നുള്ള കാര്യം പറയുമ്പോൾ അത് എന്റെ കുഴപ്പമില്ല, നിങ്ങൾക്ക് അങ്ങനെ തോന്നിയത്. അപ്പോഴേക്കും ചന്ദ്രമതിക്ക് ദേഷ്യം വരാണ് കേട്ടോ. എന്താടി നീ വായി തോന്നുന്ന പോലെ സംസാരിക്കുന്നത്? സച്ചി അവന്റെ ഇഷ്ടത്തിന് വായി തോന്നുന്നു പറയും, നീയും അവനെ കൊണ്ട് സംസാരിപ്പിച്ച് രസിക്കും. നിനക്കെന്താ അവനെ അടക്കി വെച്ചൂടെ? ഇത് കേൾക്കുന്ന സമയത്ത് ചന്ദ്രമതിയുടെ അടുത്ത് പറയുന്നുണ്ട് കേട്ടോ, അമ്മേ ഞാൻ ഈ വീട്ടിലേക്ക് വന്നിട്ട് കുറച്ച് നാളല്ലേ ആയുള്ളൂ, എനിക്ക് എങ്ങനെയാണ് അവരെ അടക്കി നിർത്താൻ വേണ്ടി പറ്റുക? ഇത്രയും വർഷമായിട്ട് നിങ്ങൾക്കത് ചെയ്തുകൂടായിരുന്നോ? ഇത് കേൾക്കുമ്പോൾ ശരിക്കും ചന്ദ്രമതിയുടെ മുഖത്ത് അടി കൊണ്ട മാതിരിയാണ് കേട്ടോ.
എന്താടി നീ എന്നെ കളിയാക്കുകയാണോ? നിങ്ങൾ പറഞ്ഞിട്ട് കേൾക്കാത്തവര് ഞാൻ പറഞ്ഞ എങ്ങനെ കേൾക്കും? നിനക്ക് ആവശ്യമുള്ള കാര്യങ്ങളൊക്കെ ചോദിച്ചു മേടിക്കാൻ നിനക്കറിയാലോ. അങ്ങനെയാണല്ലോ കടയൊക്കെ എടുത്തു വെച്ചിരിക്കുന്നത്. അത് ഞാൻ ചോദിക്കാതെ നിനക്ക് ആവശ്യമുള്ള കാര്യങ്ങളൊക്കെ നീ ചോദിച്ച് മേടിക്കുന്നുണ്ടല്ലോ, അങ്ങനെയല്ലേ ഇപ്പൊ കട ഇട്ട് വെച്ചിരിക്കുന്നത്. അത് എന്റെ ഭർത്താവ് ഞാൻ ആവശ്യപ്പെടാതെ എനിക്ക് വേണ്ടിയിട്ട് തുറന്നു തന്ന കടയാണ്. എന്റെ മര്യാദയെ ഞാൻ സംരക്ഷിക്കാൻ വേണ്ടിയിട്ട് ഞാൻ സ്വന്തം കാലിൽ നിൽക്കണമെന്ന് വിചാരിച്ചിട്ട് അദ്ദേഹം എനിക്ക് വെച്ച് തന്നതാണ്. ഞാൻ ആരുടെ മുമ്പിൽ തലകുലിക്കാതിരിക്കാൻ. അവര് ശരിയായ രീതി തന്നെയാണുള്ളത്. ഇനിയിപ്പോ വേണമെന്നുണ്ടെങ്കിൽ അമ്മ തന്നെ അവരെ അടക്കാനുള്ള വഴി നോക്ക്. ഭക്ഷണമെല്ലാം ഞാൻ ചെയ്തു വെച്ചിട്ടുണ്ട്. എനിക്ക് കടയിൽ ജോലിയുണ്ട്, ഞാൻ പോവാന്ന് പറഞ്ഞിട്ട് രേവതി അവിടുന്ന് പോവാണ് കേട്ടോ. ആ രംഗത്തോട് കൂടിയിട്ടാണ് മറ്റൊരു എപ്പിസോഡിന്റെ രംഗം അവസാനിക്കുന്നത്.